പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലത്തിന്റെ വിശുദ്ധിയിലൂടെ നമ്മൾ ഇന്ന് കടന്നു പോകുമ്പോൾ പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങൾ. ഈശോ താബോർ മലയിൽ രൂപാന്തരപ്പെട്ടതിന് ശേഷം മലയാ മലയടിവാരത്തേക്ക് ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ കാണുന്ന ഒരു രംഗം, പിശാചു ബാധിതനായ ഒരു കുട്ടിയെയും ആയി അതിന്റെ പിതാവ് ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് സംസാരിക്കുന്നതും ശിഷ്യന്മാരോട് തർക്കിക്കുന്നതുമൊക്കെയാണ്. തിന്മയെ അകറ്റാൻ ശ്രമിക്കുന്ന ഈ നോമ്പുകാലത്ത് കൂടുതലായി നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് ഈശോ ഇന്നത്തെ സംഭവത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു. ഈശോയുടെ ശിഷ്യന്മാരുടെ അടുത്താണ് ഈ കുട്ടിയുടെ പിതാവ് ആദ്യം തന്റെ മകന്റെ സൗഖ്യത്തിന് വേണ്ടി കൊണ്ടുവന്നു. പക്ഷെ അവർക്ക് പറ്റിയില്ല. ഈശോയുടെ കൂടെ നടക്കുന്നവർ എന്ന നിലയിൽ, ഈശോയുടെ പ്രത്യേകമായ തെരഞ്ഞെടുപ്പ് കിട്ടിയവർ എന്ന നിലയിൽ തങ്ങൾക്ക് എന്തും ചെയ്യാൻ സാധിക്കും, ഈശോയെ പോലെ തന്നെ ചെയ്യാൻ സാധിക്കും എന്നൊരു ചിന്ത ശിഷ്യന്മാരുടെ ഉള്ളിലുണ്ടായിരുന്നു. അവരാ ഒരു ചിന്തയിൽ തങ്ങളുടെ മാനുഷികമായ ചിന്താഗതിയിൽ ഈ കുട്ടിയെ സുഖപ്പെടുത്താൻ നോക്കിയിട്ട് സാധിച്ചില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈശോ മലയിൽ നിന്ന് ഇറങ്ങി വരുന്നതും അവരോട് സംസാരിക്കുന്നതും ഈ കുട്ടിക്ക് സൗഖ്യം കൊടുക്കുന്നതും. ശിഷ്യന്മാർ മനസ്സിലാക്കേണ്ടിയിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. പ്രാർത്ഥനയുടെ മലയിൽ നിന്ന് ഇറങ്ങി വരുന്നവർക്ക് ജീവിതത്തിന്റെ സാധാരണ കാര്യങ്ങളിൽ സാധാരണയ്ക്കപ്പുറത്തേക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സ്നേഹമുള്ളവരെ, നമുക്കും ഈ നാളുകൾ, ഈ ദിവസങ്ങൾ പ്രാർത്ഥനയുടെ മലയിലേക്ക് കയറാനുള്ളതാണ്. ഉപവാസം, പ്രാർത്ഥന, ധ്യാനം, ദാനധർമ്മ അനുഷ്ഠാനങ്ങൾ, അതെല്ലാം നമ്മളെ ആത്മീയതയുടെ ഒരു മലയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്, ആത്മീയ തപക്രിയകൾ അനുഷ്ഠിക്കുന്നവർക്ക് സംഭവിക്കുന്ന ആത്മീയ രൂപമാറ്റത്തിലെ പുതിയ അത്ഭുതങ്ങൾ സാധാരണ ജീവിതത്തിന്റെ തലത്തിൽ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളും ഈശോയുടെ കൂടെയാണല്ലോ, ഈശോയുടെ പിൻഗാമികളാണല്ലോ, വിളിക്കപ്പെട്ടവരാണല്ലോ എന്ന ചിന്ത നമ്മളെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളും മറികടക്കാൻ സഹായിക്കണമെന്നില്ല. നമുക്ക് ഈ നാളുകളിൽ കൂടുതലായി പ്രാർത്ഥിക്കാനായി പരിശ്രമിക്കാം. ഈശോ പറയുന്നു, പ്രാർത്ഥന കൊണ്ടല്ലാതെ തിന്മ എന്ന ഈ വർഗം പുറത്തു പോവുകയില്ല. നമ്മുടെ ഹൃദയത്തിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് തിന്മയെ ഉച്ചാടനം ചെയ്യാൻ, പുറത്താക്കാൻ കൂടുതലായി പ്രാർത്ഥിക്കാൻ ഈ നോമ്പുകാലം പ്രയോജനപ്പെടുത്താം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങയുടെ പ്രത്യേക തെരഞ്ഞെടുപ്പ് ലഭിച്ചവരാണെന്നും എപ്പോഴും ജീവിതം കൊണ്ട് അങ്ങയോട് കൂടെയുള്ളവരാണെന്നും കരുതി പലപ്പോഴും ഞങ്ങൾ അമിതമായി ഞങ്ങളിൽ തന്നെ ആശ്രയിക്കുന്ന ആ ഒരു പ്രത്യേക സ്വഭാവ രീതി, ചിന്താഗതികളുണ്ടെങ്കിൽ കർത്താവ്, ഇന്ന് അങ്ങ് ഞങ്ങളെ തിരുത്തുന്നു. അങ്ങയുടെ കൂടെയുള്ളവരാണ് എന്നതുകൊണ്ട് തന്നെ കൂടുതലായി പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയിൽ നിന്ന് ശക്തി നേടാനും രൂപമാറ്റം, രൂപാന്തരീകരണം, ആത്മീയ ശക്തി നേടിയെടുക്കാനും അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങയുടെ ആഹ്വാനം അനുസരിച്ച്, അങ്ങയുടെ ഓർമ്മപ്പെടുത്തലനുസരിച്ച് ഈ നോമ്പ് കാലത്ത് കൂടുതൽ പ്രാർത്ഥനയിൽ അങ്ങയോടൊപ്പമായിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.